എല്ലാവർക്കും സുഖമല്ലേ?
அருமையான தருணம்.
സുബിത വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
திருவேங்கடத்திற்கு சென்று எம்பெருமானுடைய திருமேனியை மிக அழகை அங்கே சொல்லிக் கொண்டிருக்கக்கூடிய அருமையான காட்சி.
ഇന്നേക്ക് കാർത്തിക ദീപമായതുകൊണ്ട് ഞങ്ങളുടെ വീട്ടിൽ ഞാനെന്താ അവിടെ ഇങ്ങനെ ലൈനായിട്ട് 6 വിളക്ക് വെച്ചിട്ടുണ്ട്.
மேலே மக்களெல்லாம் தன்னை ஏற்றி வீரக்கூடிய பேரழகை பார்த்து கொண்டிருக்க, கீழே மக்களெல்லாம் தன்னை ஏற்றிருக்கக்கூடிய தீபத்தை பார்த்து கொண்டிருக்க, பஞ்சமூர்த்திகளும் வரிசையாக நின்று கொண்டு நமக்கெல்லாம் அருள்வாளிப்பதற்காகவும் தீபாராதனைக்காகவும் இங்கே நின்று கொண்டிருக்கிறார்கள்.
പിന്നെ ഇതാ കൃഷ്ണൻ്റെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും കാർത്തിക ദീപത്തിന് വിളക്ക് വെക്കുമോ? എല്ലാവരും കമൻ്റ് ഇടുക.
இந்த மாதத்திலே கார்த்திகை மாதத்தினுடைய நிறைவு பகுதியிலே இந்த மாதம் கார்த்திகை திருக்கார்த்திகை திருநாள் இருக்கிறது.
അപ്പോൾ ഞാൻ എൻ്റെ സ്വാമി റൂമിലെ ചെറിയ റൂമാണ്, അതുകൊണ്ട് പിന്നെ വാടക വീട്ടിൽ ഇത്രയൊക്കെയല്ലേ പറ്റുള്ളൂ.
இன்றைக்கு திருக்கார்த்திகையாகும்.
അതുകൊണ്ട് ചെറുതായിട്ട്, ഒരുപാട് വലുതായിട്ടൊന്നുമല്ല, നമ്മളെ കൊണ്ടാവുന്നത് പോലെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ.
நாளை தினம் பௌர்ணமி அழகாக இருக்கிறது. பேரழகிகளே, பிரதோஷ நல்ல நாள் நாள். பிரதோஷ நாளிலே அண்ணாமலையாருடைய அற்புதமான திருமலையை
കാരണം എന്ന് വെച്ചാൽ സുഖമില്ലാതെ കിടക്കുന്നത് കൊണ്ട് എനിക്കൊന്നിനും പറ്റാതെയായി. എന്നിട്ട് ഞാൻ എണീറ്റ് എല്ലാ ഇതും ചെയ്ത് ആ സമയത്ത് ഇവിടെ തമിഴ്നാട്ടിൽ തിരുവണ്ണാമലയിൽ
சுவாமியினுடைய பேரருள் நாளும் கல்யாண பேரருளாக இருக்கிறது. அடியேன் உன் அடைக்கலமே பதிகப்பதிவார் மாணிக்கவாசகர்.
അവിടെ വിളക്ക് വെക്കുന്ന സമയത്താണ്, ദീപം തെളിയുന്ന സമയത്താണ് നമ്മൾക്ക് ഇവിടെ ദീപം തെളിയിക്കേണ്ടതെന്ന് പറഞ്ഞു ഇപ്പോൾ തമിഴ്നാട്ടിൽ കേട്ടോ.
நான் எங்கே போக போகிறேன்? உன்னுடைய திருவருளை தேடித்தான் வந்திருக்கிறேன். உன்னுடைய திருவருளை நாடி வந்திருக்கிறேன்.
അപ്പം ഞാൻ അതുകൊണ്ട്
நீ யார் என்று சொல்லக்கூடிய தன்மை எனக்கு கிடையாது.
പെട്ടെന്നല്ലേ ഞാൻ അങ്ങനെയൊന്നും മനസ്സിൽ കൂടെ വിചാരിച്ചതേ ഇല്ല ഇങ്ങനെ കാർത്തിക ദീപം എനിക്കിന്ന് വെക്കാൻ പറ്റുമോ എന്ന്.
அறிவறியா அன்பர் நின்னருள் பெருங்கடல் தாழ் நோக்கி வரிவரியா கேட்க கண்டு பெற்றார்.
അത്രയ്ക്കും വയ്യാതെ കിടക്കുന്ന ഒരു സമയമായിരുന്നു.
உன்னை வந்திப்பதோர் நெறி அறியேன், உன்னையே அறியேன், உன்னையே அறியேன், அறிவறியே அடைக்கலம்
പിന്നെ ഞാൻ എനിക്ക് പറ്റുന്നത് പോലെയൊക്കെ ഞാൻ വേഗം ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിതവിടെ വെച്ചിരിക്കുന്നറിയോ, പുകയാണ്, വെറും സാമ്പ്രാണി പുക.
உன்னையே அறியேன். அறிவு அறியக்கூடிய தன்மையாக அது இருக்கிறது என்று சொன்னால் அது இரண்டாவது கருத்தாக இருக்கிறது. அப்படி எம்பெருமானுடைய அடைக்கலமாக நாம்
അപ്പം ഇവിടെ 2 വാസലിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതവിടെ സെൽഫിൻ്റെ അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ റൂമായതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കില്ലേ. അപ്പോൾ അതങ്ങനെ ദീപങ്ങൾ അങ്ങനെ വെച്ചു. അതിനി എവിടെയെങ്കിലുമൊക്കെ വെക്കണ്ടേന്ന് വെച്ചിട്ട് കണ്ട. പിന്നെ ഇവിടെ വെച്ചിട്ട് അവിടെ അത് കെട്ട് പോയിട്ടാ, അത് കെട്ടു. പിന്നെ വെളിയിൽ അവിടെ 2 വിളക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഒക്കെ കെട്ടിട്ടുണ്ട്, കെട്ടു. അയ്യോ, ബാത്റൂമിൻ്റെ അവിടെ ഇവിടെ ഒന്ന് വെച്ചു. പിന്നെ ഇതാ ഇവിടെയൊക്കെ കെട്ടു കേട്ടാ. എന്താ പറയുക, ഇവിടെ മഴയാണ്, മഴ മഴ. അവിടെ കല്ലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ജനലിലൊക്കെ ഞാൻ വെച്ചതാണ്, ഒക്കെ കെട്ടു. പിന്നെ ഇതിവിടെ ഹൗസ് ഓണർ അമ്മൻ്റെ വീട്ടിലാണ്. അത് ഇവിടെ ഇങ്ങനെ ഓരോന്ന് വെച്ചിട്ടുണ്ട്. കാണില്ല, ലൈറ്റായിട്ട് അത്ര ഇതൊന്നുമില്ല. അപ്പം അവരുടെ റൂമിൽ ഞാൻ വെളിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. വെളിയിലും കെട്ടു. വെളിയിൽ ഹൗസ് ഓണർ അമ്മ അതാ ഇവിടെ ഇങ്ങനെ കോലം ഇട്ടിരിക്കുന്നു, കോലം. അപ്പോൾ കണ്ട റോട്ടിലാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത് കേട്ടോ. റോട്ടിൻ്റെ ഗേറ്റിൻ്റെ ഇവിടെ മഴയായതുകൊണ്ടേ മഴയും ഒക്കെയാണ്. ഇപ്പം മഴ നിന്നു, എങ്കിലും എല്ലാ വിളക്കും കെട്ടു. അല്ലെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. പക്ഷെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ കാറ്റടിക്കുന്നുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ കാർത്തിക ദീപം. പിന്നെ ഞാൻ എന്താ കണ്ട തുളസി ചെടിയുണ്ട്, അതവിടെ ചെറിയൊരു തുളസി ചെടി ഞാൻ കൊണ്ടുപോയിട്ട് കാർത്തിക ദീപം വെച്ചിട്ടുണ്ട്. അതിപ്പോൾ കെടാനായി നിൽക്കുന്നുണ്ട് ചെടിയിലങ്ങനെ വെച്ചു. പിന്നെ അത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ കാർത്തിക ദീപം. അപ്പുറത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, പക്ഷെ ഒന്നും അറിയണില്ല. ഈ രാത്രിയായിട്ട്, രാത്രി ലൈറ്റായത് കൊണ്ടൊന്നും അങ്ങനെയൊന്നും അറിയില്ല. ഓരോ വീടുകളിലൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്കൊന്നും അങ്ങനെയൊന്നും ആരും കാണാനില്ല, വെച്ചതൊന്നും കാണാനില്ല കേട്ടോ. ഇവിടെയൊന്നും വെച്ചിട്ടില്ല. ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത പുതിയ വീഡിയോ വരുന്നത് വരേക്ക് എല്ലാവർക്കും ബായ്.